പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് കുടിവെള്ളം നിഷേധിക്കുന്നതായി ആക്ഷേപം. നെടുങ്കണ്ടം കല്ലാർപാറയിൽ പ്രവർത്തിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. പട്ടികജാതി വിഭാഗക്കാർക്ക് കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കല്ലാർ പാറക്കുടി വെള്ള പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ നടത്തിപ്പിൽ മുൻ ഭരണസമിതികൾ വൻ അഴിമതി നടത്തിയതായി നിലവിലെ സെക്രട്ടറി പി ഡി സജീവ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഒഴിവാക്കി വിളിക്കാമായിരുന്നല്ലോ. അദ്ദേഹത്തോട് കൂടി സഹകരിച്ച് പോകുന്നുണ്ട്, പദ്ധതി നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ഇതിനു മുമ്പായിട്ട് വർഷങ്ങളായിട്ട് ഏതാണ്ട് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഇതിനകത്ത് അഴിമതി ഉണ്ടായിട്ട് ഇത് വർഷങ്ങളായിട്ട് പൊതുയോഗം വിളിക്കാതിരുന്നൊരു ഒരു പദ്ധതിയായിരുന്നു. ആ ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ ബാ- ബാങ്ക് വിഡ്രോ ചെയ്തതിന്റെ കോപ്പി സഹിതം ഞാനകത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ അംഗങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത പൈസയിൽ നിന്നും ആ പൈസയും ഇതിനകത്ത് ഭാഗമാറ്റി വെച്ചാലായിട്ട് പൈസ വെച്ചില്ല. അങ്ങനെ വർഷങ്ങളോളം ഇത് പൊതുയോഗം വിളിക്കാതെ മുന്നോട്ട് പോയൊരു പദ്ധതിയായിരുന്നു. ആ പൊതുയോഗം വിളിച്ച് വിളിക്കുമ്പോൾ ഈ പ- പഞ്ചായത്ത് മെമ്പർ അവിടെ ഹാജരാകാനേ ആ പൊതുയോഗത്തിൽ ഹാജരായില്ലല്ലോ. പൊതുയോഗത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തു. ജനങ്ങൾ തെരഞ്ഞെടുത്ത കൂട്ടത്തിൽ എന്നെ തെരഞ്ഞെടുത്തതാണ്. ഞാൻ ഇട്ടേച്ച് പോയിട്ട് രണ്ടാമത് എന്നെ അവിടെ വിളിച്ചു വരുത്തി വെച്ചാണ്. ഞാൻ ഈ പദ്ധതിയുടെ ആദ്യത്തെ പ്രവർത്തനത്തിൽ മുപ്പതിനായിരം രൂപ മുടക്കി. ആ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഞാനും ഒരു പ്രസാദ് എന്ന് പറയുന്ന ആളും ഈ ടാങ്ക് ഇരിക്കുന്ന വീട്ടിലെ ഉടമസ്ഥനും ചേർന്ന് ഏതാണ്ട് അറുപതിനായിരം രൂപ ഞങ്ങൾ കയ്യിൽ നിന്നിട്ടാണ് പദ്ധതി സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷമാണ് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നത്.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായ വ്യക്തിക്ക് പദ്ധതിയിൽ നിന്നും കുടിവെള്ളം നൽകണമെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടും കണക്ഷൻ നൽകാൻ തയ്യാറാകുന്നില്ല. വാർഡ് മെമ്പറുടെയും സി പി എമ്മിലെ ചിലരുടെയും സ്ഥാപിത താൽപര്യങ്ങൾക്കു വേണ്ടി പദ്ധതി ദുരുപയോഗം ചെയ്യുകയാണ്. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെ അറിയിക്കാതെ കുടിവെള്ള പദ്ധതിയുടെ പൊതുയോഗം ചേർന്നത് നിയമവിരുദ്ധമാണ്. ഈ പ്രശ്നത്തിൽ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ തന്നെ ഭീഷണിപ്പെടുത്തിയതായും സജീവ് പറഞ്ഞു. അർഹതപ്പെട്ടവർക്ക് കുടിവെള്ളം ലഭിക്കാനും നിയമാനുസൃതമല്ലാതെ നടത്തിയ പൊതുയോഗത്തിനെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് സജീവ് പറഞ്ഞു. Cityvision Nedumkandam.